ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മൊബൈലിന്റെ സ്ക്രീൻ ടൈം ഒരുപാട് നമ്മൾ ടൈം മൊബൈലുമായി സ്ക്രീനുമായിട്ട് ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്ത് നമ്മൾ കൂടുതൽ ഏത് ആപ്ലിക്കേഷൻസിലാണ് അങ്ങനെ നമ്മളൊരു എന്താ പറയുക മോണിറ്റർ ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് നമ്മുടെ മൊബൈൽ ഫോണിലുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ ആപ്ലിക്കേഷൻസിൽ എത്ര മണിക്കൂർ. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഫോൺ കൊടുക്കുന്ന സമയത്ത് അവർ വേറെ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നത് അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും അതുവഴി നമുക്കവരെ കൺട്രോൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റ് ഉള്ളവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ടുണ്ട്. സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഞാൻ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് കാണിക്കുന്നത് അതിൽ പോവുക. അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ ഒരു ഇൻ്റർഫേസ് കാണിക്കും. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം 4 മണിക്കൂർ 43 മിനിറ്റ് ഫോണുമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ ബിസിനസ് വാട്സാപ്പാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബ് ഉണ്ട്, പിന്നെ YT studio, WhatsApp, normal WhatsApp എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നും കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് 1128 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ടോട്ടൽ ഫോൺ ഓൺ ചെയ്തിട്ടുള്ള 76 പ്രാവശ്യം ഞാൻ അന്ന് ഫോൺ ഓൺ ചെയ്ത് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഇൻ്റർഫേസ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം താഴെ ഡാഷ് ബോർഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കി കാണാം, ഇവിടെ സ്ക്രീൻ ടൈം പറഞ്ഞിട്ട് മുകളിൽ കാണിക്കുന്നുണ്ട് 4 മണിക്കൂറും 44 മിനിറ്റ്. ഇപ്പോൾ ടൈം ഇങ്ങനെ മാറി ഓരോ ദിവസത്തെയും നമുക്ക് കണക്ക് ഇവിടെ കാണാം. ഇവിടെ ഇന്നത്തെ ദിവസത്തെയാണിത്, ഇന്നലത്തെ, മിനിഞ്ഞാന്നത്തെ, അങ്ങനെ ഒരു ആഴ്ചത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് സ്ക്രീൻ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ ഇതുവഴി നമുക്ക് കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന
അങ്ങനെ നമുക്ക് ഒരാഴ്ചത്തേക്ക് ഡാറ്റ അല്ലെങ്കിൽ നമ്മൾ എത്ര നേരം ടൈം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഡാറ്റാസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ടൈമർ ഫോർ ആപ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓരോ ആപ്പിന് നമുക്ക് ഓരോ ടൈം കൃത്യം എത്ര മണിക്കൂർ യൂസ് ചെയ്യാം, അതിന് ടൈം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഓരോ ആപ്പും വേണമെങ്കിൽ നമുക്ക് ടൈം ഇട്ടിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ഓപ്ഷൻസാണ് ഈ ഡാഷ് ബോർഡിൽ വന്നാൽ കാണുക. പിന്നെ ഇവിടെ നമ്മൾ ഇന്ന് വിസിറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ, ഗാലറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് കണ്ടെത്തി നമുക്കത് കമ്മിയാക്കി കൊടുന്ന് നമുക്ക് നമ്മൾ കൺട്രോളിൽ കൊടുത്ത ഇന്റർനെറ്റ് ഉപയോഗം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം സെറ്റിങ്സാണ് ഇവിടെ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ വീണ്ടും നോക്കാനുണ്ട്. ബെഡ് ടൈം മോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യം മാത്രം നോക്കണ്. നമ്മുടെ ഇന്റർനെറ്റ് നമ്മുടെ ഉപയോഗം എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഇതിൽ നോക്കിയിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത നമ്മളെ ടൈം എവിടെയാണ് കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സെറ്റിങ്സാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.